ചുങ്കത്തറ പഞ്ചായത്തിൽ പി.വി. അൻവറിന്റെ പിന്തുണയോടെ എൽ.ഡി.എഫ് ഭരണസമിതിയെ പുറത്താക്കി യു.ഡി.എഫ്. എൽ.ഡി.എഫ് ഭരണസമിതിയിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ നുസൈബ സുധീർ യു.ഡി.എഫ് പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് എൽ.ഡി.എഫിന് ഭരണം നഷ്ടമായത്.
UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ഭരണം പോയി, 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 എൽഡിഎഫ് ഭരണം പോയി, എൽഡിഎഫ് ഭരണം പോയി, ഭരണം നേടി, ഭരണം നേടി, ഭരണം നേടി, ഭരണം നേടി, യുഡിഎഫ് ഭരണം നേടി, യുഡിഎഫ് ഭരണം നേടി, യുഡിഎഫ് നേതാക്കൾ, യുഡിഎഫ് നേതാക്കൾ, പഞ്ചായത്ത് ഭരിക്കട്ടെ, പഞ്ചായത്ത് ഭരിക്കട്ടെ.
20 അംഗ ഭരണസമിതിയിൽ 11 പേർ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പ്രസിഡന്റ് റീന ടീച്ചർ ഉൾപ്പെടെ 9 എൽ.ഡി.എഫ് അംഗങ്ങൾ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തി. 11-9-ന് അവിശ്വാസ പ്രമേയം പാസായി. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷത്തിനാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പരിസരം സാക്ഷ്യം വഹിച്ചത്. രണ്ട് തവണ പോലീസ് നേരിയ തോതിൽ സംഘർഷം ഒഴിവാക്കുവാൻ ലാത്തി വീശി. ചായ കുടിക്കുവാൻ ഹോട്ടലിലെത്തിയ പി.വി. അൻവറിനെതിരെ പ്രതിഷേധവുമായി എൽ.ഡി.എഫ് പ്രവർത്തകൻ ഓടിയെത്തിയതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്.
കടയുടെ ഷട്ടർ താഴ്ത്തിയാണ് യു.ഡി.എഫ് പ്രവർത്തകർ അൻവറിന് സംരക്ഷണമൊരുക്കിയത്. പോലീസ് എത്തി ലാത്തി വീശി എൽ.ഡി.എഫ്, യു.ഡി.എഫ് പ്രവർത്തകരെ നീക്കിയ ശേഷമാണ് പി.വി. അൻവറിനെ ഷട്ടർ ഉയർത്തി പുറത്തേക്ക് കൊണ്ടുവന്നത്. അൻവറിനെ തോളിലേറ്റി മുദ്രാവാക്യം വിളിച്ച് പഞ്ചായത്ത് ഓഫീസിന് സമീപം യു.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും എത്തിച്ചതും പിന്നീട് ചുങ്കത്തറയിലേക്ക് എത്തിയ ടൂറിസ്റ്റ് ബസ്സിൽ അൻവർ ആളുകളെ എത്തിച്ചുവെന്ന് ആരോപിച്ച് എൽ.ഡി.എഫ് പ്രവർത്തകർ ബസ് തടഞ്ഞത് വീണ്ടും സംഘർഷത്തിനിടയാക്കി. ഇതിനിടയിൽ പോലീസ് ലാത്തി വീശിയാണ് പ്രശ്നം പരിഹരിച്ചത്. രാവിലെ തന്നെ നുസൈബ സുധീർ ഉൾപ്പെടെ 11 അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിലെത്തിയിരുന്നു. P V Anwar, DCC president V S Joy, KPCC general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. 9:30-ഓടെയാണ് പ്രസിഡന്റ് റീന ടീച്ചർ ഉൾപ്പെടെ ഒൻപത് പേർ എത്തിയത്. സിപിഎം എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽ.ഡി.എഫ് പ്രവർത്തകരും എത്തി. പി.വി. അൻവറിനും നുസൈബ സുനീർ, പുന്നപ്പാല സുനീർ എന്നിവർക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് എൽ.ഡി.എഫ് ഉയർത്തിയത്. തൃണമൂൽ കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ നുസൈബ സുധീർ ഉൾപ്പെടെയുള്ള യു.ഡി.എഫ് പക്ഷത്തെ 11 അംഗങ്ങൾക്ക് മേൽ എൽ.ഡി.എഫ് അംഗങ്ങൾ ചാണകവെള്ളവും തളിച്ചു. ചുങ്കത്തറയിൽ വലിയ വാശിയോടെയാണ് ഇരുപക്ഷവും എത്തിയത്. P V Anwar, V S Joy, Aryadan Shoukath, Ismail Muthedam എന്നിവർ നടത്തിയ രാഷ്ട്രീയ നീക്കത്തിന്റെ വിജയം കൂടിയാണ് ചുങ്കത്തറയിൽ എൽ.ഡി.എഫ് ഭരണത്തിന് അന്ത്യം കുറിച്ചത്. കരുളായി ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയ ദിവസം തന്നെ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതും എൽ.ഡി.എഫിന് കനത്ത പ്രഹരമായി.
SS Gold, pure gold. SS Group, Nilambur.